നമസ്കാരം. എസ് എഫ് ഐക്ക് കേരളത്തിലൊരു സുവർണ കാലഘട്ടമുണ്ടായിരുന്നു. അത് എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളുടെ ആദ്യമൊക്കെ തന്നെ പ്രഗത്ഭരായ നേതാക്കൾ നയിച്ചിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു എസ് എഫ് ഐ. അന്ന് വിദ്യാഭ്യാസ രംഗത്തെ അനീതികൾക്കെതിരെ ആഞ്ഞടിക്കുക മാത്രമല്ല, നമ്മുടെ നാട്ടിലെ സാംസ്കാരികമായ കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായ പങ്ക് അന്ന് ഈ പ്രസ്ഥാനം വഹിച്ചിരുന്നു. അന്ന് ഇതിനെ നയിച്ചിരുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ പലരും പിൽക്കാലത്ത് വലിയ വലിയ പദവികളിലെത്തിയിരുന്നു. ജി സുധാകരനാകട്ടെ, അതല്ലെങ്കിൽ Suresh Kurup, P K Harikumar, C P John തുടങ്ങിയ നിരവധി പേർ. ചിലരൊക്കെയെങ്കിലും പിന്നീട് പാർട്ടിയോട് വിട പറഞ്ഞവരുണ്ട്. പക്ഷേ ഇന്ന് എസ് എഫ് ഐ ചെന്നെത്തി നിൽക്കുന്നത് എവിടെയാണ് എന്നുള്ളത് നമുക്കറിയാം. വയനാട്ടിലെ വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് മുന്നിൽ മാത്രമല്ല, പൊതുസമൂഹത്തിന് മുന്നിൽ പോലും തലകുനിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഈ ഒരു അവസ്ഥയിൽ എസ് എഫ് ഐയുടെ സ്വർണ്ണകാലത്തെ പ്രമുഖരായിരുന്ന ഇന്ന് വളരെ ഉന്നത പദവികളിലിരിക്കുന്ന നേതാക്കൾ പോലും ഒന്നും പ്രതികരിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഇക്കൂട്ടത്തിൽ സുരേഷ് കുറുപ്പ് എന്ന ഒരുപക്ഷെ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം സംഭാവന ചെയ്ത ഏറ്റവും മികച്ച നേതാക്കളിൽ ഒരാളായ സുരേഷ് കുറുപ്പ് ഒടുവിൽ അദ്ദേഹം തൻ്റെ വ്യക്തമായ ഭാഷയിൽ തന്നെ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ് ഇന്നത്തെ ഈ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ചെന്നെത്തിയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച്. അദ്ദേഹം മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് തൻ്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞത്. അതിൽ അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്, പ്രത്യേകിച്ച് എസ് എഫ് ഐയുടെ ഇന്നത്തെ നേതാക്കൾ. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കാം. ക്യാമ്പസുകളിൽ കുട്ടികളെ ഭീഷണിപ്പെടുത്തുന്നതും റാഗിങ്ങിൻ്റെ പേരിൽ ക്രൂരമായ മർദ്ദനം നടത്തുന്നതും തീർത്തും തെറ്റാണ്. ഏറ്റവും ദുഃഖകരമായ കാര്യം എസ് എഫ് ഐ വേഷധാരികളായ കുറേ കുട്ടികൾ അതിൽ പങ്കാളികളായി എന്നുള്ളതാണ്. ഇത്തരം പ്രവണതകളോട് ഒരു ദാക്ഷിണ്യവും പാടില്ല. ഇതിൽ പങ്കെടുത്തവർ ആരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നിയമ നടപടി വേണം, ശിക്ഷിക്കണം. അദ്ദേഹം പറയുന്ന വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുക. എസ് എഫ് ഐക്കാരെന്നല്ല, എസ് എഫ് ഐ വേഷധാരികൾ എന്നാണ്. കാരണം ഇന്ന് എസ് എഫ് ഐക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ദുരവസ്ഥയെക്കുറിച്ച്, ദുര്യോഗത്തെക്കുറിച്ച് ഒരു കാലത്ത് എസ് എഫ് ഐ സംഭാവന ചെയ്ത മികച്ച നേതാക്കൾ ഒരാളായ സുരേഷ് കുറുപ്പ് ഇന്ന് പറയുകയാണ് എസ് എഫ് ഐ വേഷധാരികളായ ആളുകളെന്നാണ്. അപ്പോൾ ഇവരൊക്കെ ശരിക്കും എസ് എഫ് ഐക്കാർ തന്നെയാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവർ എസ് എഫ് ഐയുടെ നേതാക്കൾ തന്നെ ആണോ എന്ന് ചോദിച്ചാൽ എസ് എഫ് ഐയുടെ നേതാക്കൾ തന്നെയാണ്. ഇപ്പോഴും അവർ എസ് എഫ് ഐയിലെ അംഗങ്ങളാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട്, സിദ്ധാർത്ഥിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതിപ്പട്ടികയിലുള്ള ഭൂരിപക്ഷം പേരും എസ് എഫ് ഐയുടെ അവിടുത്തെ യൂണിറ്റ് ഭാരവാഹികളും യൂണിയൻ ഭാരവാഹികളും ഒക്കെ തന്നെയാണ്. അവർ എസ് എഫ് ഐക്കാർ തന്നെയാണ്. വേഷധാരി എന്ന് അദ്ദേഹം ഉദ്ദേശിച്ച ആലങ്കാരികമായി പറഞ്ഞതായിരിക്കാം. യഥാർത്ഥ എസ് എഫ് ഐക്കാരല്ല, എസ് എഫ് ഐയുടെ വേഷം കെട്ടി ഇപ്പോൾ എന്ത് തോന്നിയാസവും കാണിക്കാൻ തങ്ങൾക്ക് ഒരു ലൈസൻസ് കിട്ടണമെങ്കിൽ അതിന് എസ് എഫ് ഐയിൽ അംഗമായിരിക്കണം എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ സുരേഷ് കുറുപ്പ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സുരേഷ് കുറുപ്പ് ഇങ്ങനെയും പറയുന്നുണ്ട്, തെറ്റ് ചെയ്തവർക്കെതിരെ ദാക്ഷിണ്യമില്ലാത്ത നടപടിയാണ് ആദ്യം വേണ്ടത്. രണ്ടാമതായി റാഗിങ്ങിനെതിരെ എസ് എഫ് ഐ ശക്തമായ പ്രചരണം നടത്തണം. സംഘടന നിലകൊള്ളുന്നത് എന്തിനെന്ന ബോധവൽക്കരിക്കണം.
ഈ സംഘടന ഇന്ത്യയിലെ എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ ഒരു അസൗകര്യം ഇല്ലാതെ കുട്ടികൾക്ക് വരാനും പഠിക്കാനും പറ്റണം. അതാണ് സംഘടനാ നയം. ക്യാമ്പസിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്നവർക്കും കുട്ടികളെ ഭീഷണിപ്പെടുത്തുന്നവർക്കുമെതിരെ അധികാരികളും ശക്തമായ നടപടിയെടുക്കണം. എസ് എഫ് ഐയും ഇതേ നിലപാട് സ്വീകരിക്കണം. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്താണ് ചെയ്യേണ്ടത് എന്ന്. പക്ഷേ ഇത്തരം സുരേഷ് കുറുപ്പ് ഇവിടെ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഈ പ്രസ്ഥാനം പരാജയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. കാരണം വിദ്യാർത്ഥികൾക്ക് സുരക്ഷയും അവർക്ക് സംരക്ഷണമൊക്കെ ഉറപ്പാക്കുന്നതിന് പകരം വിദ്യാർത്ഥികളെ ഇത്രയും ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കാൻ, ഒരുപക്ഷെ കൊല്ലാക്കൊല ചെയ്തു എന്ന് തന്നെ പറയാവുന്ന അവസ്ഥയിലേക്കുള്ള ഒരു മാറ്റമായിരുന്നു ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ടും ഇവരെ ഇപ്പോഴും ന്യായീകരിക്കാൻ പലരും രംഗത്തെത്തുന്നുണ്ട് എന്നുള്ളത് അത്ഭുതകരമായൊരു കാര്യമാണ്. സുരേഷ് കുറുപ്പിനെ പോലെയൊക്കെയുള്ള ചെറുപ്പക്കാർ അന്ന് എസ് എഫ് ഐയിലുണ്ടായിരുന്ന കാലത്താണ് kerala സർവകലാശാല യൂണിയൻ്റെ പരിപാടികളൊക്കെ തന്നെ ഒരുപാട് ജനകീയമായത്. ഫിലിം ഫെസ്റ്റിവലുകൾ അവർ ധാരാളം സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ ബൗദ്ധികമായ വളർച്ചയ്ക്ക് വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ സുരേഷ് കുറുപ്പാണെങ്കിലും സി പി ആണെങ്കിലും ഒക്കെ തന്നെ, പി കെ ഹരികുമാറൊക്കെ തന്നെ അവരെല്ലാം അന്നത് വളരെ ശക്തമായ തോതിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അന്ന് എം എ ബേബി ഉണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ പിൽക്കാലത്ത് പാർലമെൻറ്റിലും നിയമസഭയിലുമൊക്കെ അംഗങ്ങളാവുകയും അവിടെ തങ്ങളുടെ കഴിവ് തെളിയിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് ഒരുപക്ഷെ അവർക്ക് അന്ന് ലഭിച്ച ആ ഒരു സൈദ്ധാന്തികമായ അല്ലെങ്കിൽ ബൗദ്ധികമായ അടിത്തറയുടെ കൂടി ബലത്തിലായിരിക്കാം. അല്ലാതെ ഇവരൊക്കെ തന്നെ സുരേഷ് കുറുപ്പ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നേതാക്കളായത് കായിക ബലത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്ന് ചുരുക്കം. അവർ തീർത്തും പ്രവർത്തന ശൈലിയിലൂടെയും അതല്ലെങ്കിൽ അവരുടെ ദൈക്ഷണികമായ കഴിവിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള നേതാക്കളായി മാറിയത് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും സുരേഷ് കുറുപ്പിനെ പോലെയുള്ള ഒരാളെങ്കിലും ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ തീർച്ചയായും ആവശ്യം തന്നെയാണ്. അതല്ലെങ്കിൽ ഈ സമൂഹം തന്നെ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം ഒന്ന് അവസാനിപ്പിച്ചാൽ മതി എന്ന് ആവശ്യപ്പെടുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതിന് കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും ശക്തമായ ഏറ്റവും അധികം ക്യാമ്പസുകൾ പ്രവർത്തിക്കുന്ന എസ് എഫ് ഐ പോലുള്ള ഒരു സംഘടനയ്ക്ക് സംഭവിച്ച അപജയം, സുരേഷ് കുറുപ്പും മറ്റും ഇരുന്ന പദവിയിലേക്ക് പത്ത് മുപ്പത് നാൽപ്പതും ക്രിമിനൽ കേസുകൾ പ്രതിയായ ആളുകൾ എത്തുന്ന ആ ഒരു അവസ്ഥ, അത് ഏതൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും ഭൂഷണമല്ല എന്നുള്ളത് തന്നെയാണ് സുരേഷ് കുറുപ്പ് ഈ അഭിമുഖത്തിൽ ഉടനീളം അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനത്തിലൂടെ വ്യക്തമാക്കുന്നത്. ഏതായാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇത് സുരേഷ് കുറുപ്പ് നൽകുന്ന ഈ ഒരു സന്ദേശം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. താൻ കൂടി വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനം ഇപ്പോൾ ഏതവസ്ഥയിൽ നിൽക്കുന്നു എന്നതിലേക്കുള്ള വ്യക്തമായ ഒരു സൂചന തന്നെയാണ് സുരേഷ് കുറുപ്പ് ഈ ഒരു അഭിമുഖത്തിലൂടെ നൽകുന്നത്. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ വളർച്ച അതിൽ വലിയ പങ്കുവച്ച ഒരാൾ ഇന്ന് അതിൻ്റെ തളർച്ച കണ്ടിട്ട് ഒരുപക്ഷെ പറയുന്നതായിരിക്കാനാണ് സാധ്യത.